ഹായ്, ഞാൻ കൊല്ലം ജില്ലയിൽ പത്തനാപുരം എന്ന സ്ഥലത്ത് നിന്ന് അപർണ്ണ j. Keechiyil Creations ബാനറിൽ സുനിൽ കീച്ചിയിൽ സംവിധാനം ചെയ്തൊരുക്കിയ അധോമുഖം എന്ന ഷോർട്ട് ഫിലിം ഈ വരുന്ന രണ്ടാം തീയതി റിലീസാവുകയാണ്. അതുപോലെ തന്നെ ഈ അധോമുഖം എന്ന ഷോർട്ട് ഫിലിമിൽ നായികയായിട്ട് അഭിനയിക്കാനാണ് ദൈവം എനിക്ക് ഭാഗ്യം നൽകിയിരിക്കുന്നത്. ഞാൻ ആദ്യമായി അഭിനയിച്ച എൻ്റെ ആദ്യത്തെ ഷോർട്ട് ഫിലിമാണിത്. അതുപോലെ തന്നെ സുനിൽ സാർ സംവിധാനം മുൻപ് ചെയ്തിട്ടുള്ള പല ഷോർട്ട് ഫിലിമുകളും വൻ വിജയകരമായിരുന്നു. അതുപോലെ തന്നെ അധോമുഖം എന്ന ഈ ഷോർട്ട് ഫിലിമും വൻ വിജയകരമാകണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൂടിയുണ്ടാകൂ. അതുകൊണ്ട് ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങൾ സ്നേഹിക്കുന്ന എല്ലാവരും അധോമുഖം എന്ന ഷോർട്ട് ഫിലിം കണ്ട് ലൈക്ക് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് കൂടെ ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്തോടെ നന്ദി, നമസ്കാരം.